ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ സ്വാഗതം. അപ്പോൾ നമ്മളുടെ എൽ ബി എസിൻ്റെ പാരാമെഡിക്കലിൻ്റെയും rank list publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യാം, എളുപ്പത്തിൽ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ചില സൈറ്റിലൊക്കെ നമ്മൾ നമ്മുടെ ഗൂഗിൾ വഴിയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ സൈറ്റ് ജാമുണ്ടാകും, നമുക്ക് കിട്ടാതിരിക്കും. അപ്പം നമുക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റിലിട്ട് നോക്കാൻ കഴിയും. അതായത് നിങ്ങൾ ക്രോം ഓപ്പൺ ചെയ്യുക, നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എൽ ബി എസ് എന്നുള്ളത്. ശേഷം നിങ്ങൾ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. താഴെ സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ളത്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടറിൽ കാണുന്ന പോലെ നിങ്ങളിവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം നിങ്ങളിവിടെ വെരിഫൈ ബട്ടൺ അമർത്തുക. ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് എൽ ബി എസ് അപ്ലൈ ചെയ്തപ്പോൾ നിങ്ങൾക്കൊരു രജിസ്റ്റേർഡ് I D കിട്ടിയിട്ടുണ്ടാവും. അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ പാസ്വേഡും എൻ്റർ ചെയ്യുക. ശേഷം സൈൻ ഇൻ ബട്ടൺ അമർത്തുക. ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ഇവിടെ വന്നിട്ടുള്ളത് അവിടെ വ്യൂ പ്രൊവിഷണൽ rank list എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കാണ് രണ്ടാമത്തെ കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ കാറ്റഗറി റാങ്കാണ് മൂന്നാമത്തെ കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എത്രയാണ് നിങ്ങൾ ചെക്ക് ഇന്ന് തന്നെ ചെക്ക് ചെയ്യാം.